ഇവിടെയാണ് നമ്മൾ നീന്തലിന്റെ ബാലപാഠങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള. ഇവിടെ പറയുന്ന പേര് ചെറിയ തോണിക്കയം എന്നാണ്. ചെറിയ തോണിക്കയം. ഏ ഇവിടെയാണ് നമ്മൾ ബേസിക് സ്വിമ്മിങ്ങിന്റെ പാഠങ്ങൾ ഇവിടുന്നാണ്. ഓക്കെ, അടുത്തൊരു സ്ഥലമുണ്ട് വലിയ തോണിക്കയം എന്ന് പറയും. വലിയ തോണിക്കയം എന്ന് പറഞ്ഞാൽ ഇതിന്റെ മുകളിലോട്ട് പോകണം. ഇതിലങ്ങ് കയറിപ്പോയിട്ട് ഈ വഴിക്കാണ് പോകേണ്ടത്. ഇതാ ഈ വഴിക്ക് അങ്ങനെ പോയി നേരെ ഇതാ ഈ വഴിയിൽ കൂടി യാത്ര ചെയ്യണം. ഇതാ ഇതിലെ പോകണം. കാടും പന്തലും അട്ടയും ഒക്കെ ഉണ്ടാകും കുറച്ചൊക്കെ. ഓക്കെ, വലിയ തോണിക്കയത്തിലേക്കുള്ള യാത്രയാണ്.